നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്യാസിൻ്റെ lighter ഇതുപോലെ കേടുവന്ന അവസ്ഥ ഉണ്ടാകാറില്ലേ? അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ എങ്ങനെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ടൊരു gas lighter ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എടുത്തിട്ടുള്ള സാധനമാണ് syring കേട്ടോ. ഒഴിവാക്കിയിട്ടുള്ള ഒരു ചെറിയൊരു syring എടുക്കണം. ഈ ഒരു സിറിഞ്ചിൻ്റെ പിസ്റ്റൺ അങ്ങോട്ട് വലിച്ചൂരിയെടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു നീഡിൽ കണക്ട് ചെയ്യുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അവിടെ ഒരു കുഞ്ഞി ഹോൾ ഉണ്ടാവും. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഒഴിവാക്കിയിട്ടുള്ള ഗ്യാസൊക്കെ കഴിഞ്ഞ ഒരു lighter വേണം കേട്ടോ. ആ ലൈറ്ററിൻ്റെ മുകൾ ഭാഗമായിട്ട് ഊരിയെടുക്കണം. എന്നിട്ട് അവിടുന്ന് ആ സ്പാർക്ക് വരുന്ന ഒരു പ്രത്യേക ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ബ്ലാക്ക്, ഇത് നമുക്ക് മാറ്റിയെടുക്കണം. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൽ ഈ ഒരു സാധനം നമുക്ക് സിറിഞ്ചിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് കമ്പി ചൂടാക്കിയിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ ഒരു gas lighter, ഈ ഒരു സ്പാർക്ക് വരുന്ന സാധനമല്ലേ, ആ ഒരു സ്റ്റീലിൻ്റെ കളറിലെ ഭാഗം, അതവിടെ കറക്റ്റായിട്ട് ഇറക്കി വെക്കണം. അവിടെ ഇറങ്ങി നിൽക്കാൻ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് തിക്കി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ആ ഹോളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ആ ഒരു സ്റ്റീലിൻ്റെ ഭാഗം വലിയ ഹോളിലൂടെ പുറത്തേക്കും, അതുപോലെ ആ നീഡിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്തിലൂടെ ആ റെഡ് വയറും പുറത്തേക്ക് ഇടണം കേട്ടോ. പിന്നെ അവിടെ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫെവിക്വിക്കോ സൂപ്പർ ഗ്ലൂവോ ഏതെങ്കിലും ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ആ ഒരു പിസ്റ്റൺ എടുക്കുക. പിസ്റ്റണിലൊരു റബ്ബർ ബുഷ് ഉണ്ടാവുമല്ലോ, അത് ഒഴിവാക്കിയിട്ട് ഈ ഒരു തള്ളി നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ ഒരു പിസ്റ്റൺ തിരിച്ച് നമ്മുടെ സിറിഞ്ചിലേക്ക് തന്നെ കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഗ്യാസ് ലൈറ്ററിൻ്റെ making വീഡിയോ. അടിപൊളിയായിട്ട് ഇത് വർക്ക് ചെയ്തോളും. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഗ്യാസ് ലൈറ്ററാണ്. അപ്പോൾ അത് കത്തിച്ച് നോക്കാം. അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യണേ.